ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.
ആണോ ഈ രോഗത്തിനുള്ള ദൈവീക ഇടപെടൽ? ബന്ധ തകർച്ചയാണോ? ആ തകർച്ചയിലുള്ള ദൈവീക ഇടപെടൽ. ജോലിയില്ലാത്ത അവസ്ഥയാണോ? ആ ജോലിയില്ലാത്ത അവസ്ഥയുള്ള ദൈവീക ഇടപെടൽ. വിവാഹം നടക്കാത്ത അവസ്ഥയാണോ? അതിലുള്ള ദൈവീക ഇടപെടൽ. നിന്റെ ശമ്പളമില്ലാത്ത അവസ്ഥയാണോ? അതിലുള്ള ദൈവീക ഇടപെടൽ. ഏതാണോ ആ കാര്യത്തിൽ ഒരു ദൈവീക ഇടപെടൽ നീ കാണും. Praise the Lord. Praise the Lord. ഇന്ന് നിങ്ങൾ കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. അപ്പോൾ അവിടെ ഈജിപ്തുകാരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും കർത്താവിന്റെ വചനം വായിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഓരോ വചനത്തിന്റെ വരികൾക്കിടയിലും ഞാനുണ്ട്.
പരിശുദ്ധൻ മഹോന്നതനാഥൻ, പരനെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകരാജനാം മിശിഹാ.